നബിദിന ഘോഷയാത്രയാണ് ഈ ഗ്രാമാന്തരിയെ പുളകമണിയിച്ച് കടന്നു പോകുന്നത്. ആശീർവദിക്കുക, അഭിനന്ദിക്കുക, അഭിനന്ദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി അൻത മുൻജീനാ ഗദാ മിൻ ശഫാഅതിക الصفا
من لنا مثلك يا سيدي خير النبي.
حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله. വാനിലുയർത്തിയ മാനവമോചന പോരാട്ടങ്ങളിൽ ധർമ്മത്തിന്റെ വെളിച്ചം വീശിയ ശാന്തിയുടെ വിളക്കുമാടമായി വിശുദ്ധിയുടെ ഹേമന്തമായി മദീനയുടെ പൂന്തോപ്പിൽ പരിലസിച്ചു നിൽക്കുന്ന പച്ചക്കുബ്ബയുടെ അനുഗ്രഹീത ചാരത്തേക്ക് പ്രവാചക പ്രകീർത്തനത്തിന്റെ അലകടൽ തീർക്കുകയാണ് പ്രവാചകാനുരാഗികൾ. ചരിത്രമുറങ്ങുന്ന അമ്പലവയലിന്റെ ഗ്രാമാന്തരിയെ പുളകമണിയിച്ചുകൊണ്ട് പ്രവാചകാനുരാഗികൾ നടത്തുന്ന പ്രവാചക ഘോഷയാത്രയാണ് ഈ ചരിത്രമുറങ്ങുന്ന വഴിത്താരയെ ധന്യമാക്കി കടന്നു പോകുന്നത്. ആശീർവദിക്കുക, അഭിനന്ദിക്കുക, ആശീർവാദത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. ആകാശഗംഗയിൽ വെട്ടിത്തിളങ്ങുന്ന വെള്ളി നക്ഷത്രങ്ങളെ പോലെ പുതിയ فوق نوري أنت إكسير وغالي أنت مصباح صدوري يا نبي سلام
عليكم يا رسول سلام عليكم
يا حبيب سلام عليكم صلوات الله عليكم طلع ما دعا وجب. തലയോട്ടികൾ ചിന്നിച്ചിതറിയ ഹിജാസിന്റെ മണൽ പരപ്പിൽ കാഫില കൂട്ടങ്ങളുടെ കുളമ്പടിനാദങ്ങളിൽ ഗോത്രവൈരാഗ്യങ്ങളുടെ കുടിലചിന്തകൾ പ്രകമ്പനം കൊണ്ടപ്പോൾ ആയുധ ചിലമ്പുകളുടെ അട്ടഹാസങ്ങൾ തലക്കുമീതെ വട്ടമിട്ട് പറന്നിരുന്ന ആറാം നൂറ്റാണ്ടിലെ ഛിദ്രതയുടെ ചിതൽ പുറ്റുകൾക്ക് ചിതയൊരുക്കിയ വിശ്വവിമോചകൻ ഗുരു മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന് സ്വാഗതമോദി കൊറ്റിക്കൈത അൻവാറുൽ ഇസ്ലാം മഹല്ല് ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മഹനീയമായ നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു പോകുന്നത്. ആശീർവദിക്കുക, അഭിനന്ദിക്കുക, അഭിനന്ദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. വിജ്ഞാനമലർവാ.
വിപ്ലവത്തിന്റെ വീരഗാഥ രചിച്ച് തമസ് മുറ്റിയ ലോകത്തെ പ്രഭാപൂരിതമാക്കിയ വിശ്വവിമോചകൻ, സത്യവിശ്വാസത്തിന്റെ പൊൻപതാക വാനിലുയർത്തിയ വിശ്വവിമോചകൻ, മാനവമോചന പോരാട്ടങ്ങളിൽ ധർമ്മത്തിന്റെ തെളിച്ചം വീശിയ വിശ്വവിമോചകൻ ഗുരു മുഹമ്മദ് നബിയുടെ ജന്മദിനത്തിന് സ്വാഗതമോദി ഈ വഴിത്താരിയെ ധന്യമാക്കി കടന്നു പോകുന്ന خير النبي الصلاة على النبي
والسلام على الرسول
الشفيع الأبطحي والحبيب തലയോട്ടികൾ ചിന്നിച്ചിതറിയ ഹിജാസിന്റെ മണൽ പരപ്പിൽ കാഫില കൂട്ടങ്ങളുടെ കുളമ്പടിനാദങ്ങളിൽ ഗോത്രവൈരാഗ്യങ്ങളുടെ കുടില ചിന്തകൾ പ്രകമ്പനം കൊണ്ടപ്പോൾ ആയുധ ചിലമ്പുകളുടെ അട്ടഹാസങ്ങൾ തലക്കു ഗുരു മുഹമ്മദ് മുസ്തഫ, സത്യവിശ്വാസത്തിന്റെ പൊൻപതാക വാനിലുയർത്തിയ വിശ്വവിമോചകൻ പ്രവാചക ഗുരു മുഹമ്മദ് മുസ്തഫ, മാനവമോചന പോരാട്ടങ്ങളിൽ ധർമ്മത്തിന്റെ വെളിച്ചം വീശിയ വിശ്വവിമോചകൻ ഗുരു മുഹമ്മദ് മുസ്തഫ, ശാന്തിയുടെ വിളക്കുമാടമായി വിശുദ്ധിയുടെ ഹേമന്തമായി മദീനയുടെ പൂന്തോപ്പിൽ പരിലസിച്ചു നിൽക്കുന്ന പച്ചക്കുബ്ബയുടെ അനുഗ്രഹീത ചാരത്തേക്ക് പ്രവാചക പ്രകീർത്തനത്തിന്റെ അലകടൽ തീർക്കുകയാണിവിടെ.
العربي.
പ്രവാ
لا إله إلا الله محمد رسول الله.
ചരിത്രത്തിന്റെ ദശാസന്ധികളിൽ കാലത്തിന്റെ കാലൂഷതക്കെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ച പ്രവാചക പുങ്കവരുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന് സ്വാഗതമോദി അമ്പലവയൽ അമ്പലവയൽ സംയുക്ത മഹല്ല് ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ഐതിഹാസികമായ നബിദിന ഘോഷയാത്രയാണ് ചരിത്രമുറങ്ങുന്ന അമ്പലവയലിന്റെ നഗരവീതിയെ പുളകിതമാക്കി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നാലാൾക്കു നടുവിൽ നാഥന്റെ നാമം ഉച്ചരിക്കാൻ ഭയപ്പെട്ടിരുന്ന സമൂഹത്തെ പേർഷ്യയുടെയും റോമിന്റെയും അധിപന്മാർക്ക് മുമ്പിൽ പതറാത്ത പാദങ്ങളോടെ കടന്നു ചെന്ന് ചൂണ്ടിവിരൽ ചൂണ്ടി ഘനഗംഭീരമായ സ്വരത്തിൽ ന്യായം പറയാൻ മാത്രം ആർജവമുള്ള തേരാളികളാക്കിയ ലോകം കണ്ട അത്ഭുത പ്രതിഭ പ്രവാചക പൊങ്കവർ ഗുരു മുഹമ്മദ് മുസ്തഫ. വർഗവർണ്ണ വൈജാത്യങ്ങളുടെ പേരിൽ ഐക്യരാഷ്ട്രസഭയിൽ പോലും പാർശ്വവൽക്കരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ ഉമയ്യത്ത് എന്ന ബൂർഷ്വാ മുശ്രിക്കിന്റെ ഒട്ടകത്തൊഴുത്തിൽ ജീവിതം ഹോമിക്കപ്പെടുമായിരുന്ന അബസീനിയായിലെ നീഗ്രോ അടിമ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയും വെള്ളിത്തേരേറി പൗരുഷ സൗന്ദര്യത്തിന്റെ വടിവത്തിണങ്ങിയ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെയും ഒരേ പാത്രത്തിൽ സദ്യയൂട്ടി മനുഷ്യർക്കിടയിൽ വർണ്ണവറിയുടെ വർണ്ണവറിയുടെ കാട്ടുതീ അണയിച്ച അണി ലോകം കണ്ട പ്രഥമ മനുഷ്യ വിഭവ സംരക്ഷകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് അമ്പലവയൽ സംയുക്ത മഹല്ല് ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഐതിഹാസിക നബിദിന ഘോഷയാത്രയാണ് ചരിത്രമുറങ്ങുന്ന അമ്പലവയലിന്റെ നഗരവീഥിയെ പുളകിതമാക്കി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ആശീർവദിക്കുക, അഭിനന്ദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. സർവശക്തനും സർവജ്ഞനും സർവ അനുബന്ധിച്ച് കുട്ടിക്കൈത അൻവാറുൽ ഇസ്ലാം മഹല്ല് ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മഹനീയമായ.